ഇതാണ് ഞങ്ങളുടെ പൂച്ച, പേര് ജുഗ്രു. ഇതാ കണ്ടില്ലേ, അമ്മ അവിടെ മീൻകറി വെച്ചുകൊണ്ടിരിക്കുക. അത് നോക്കിയിരിക്കുക. മീൻകറി വെച്ചിട്ട് വേണമല്ലോ ഇവന് ചോറുണ്ണാൻ. അപ്പതാ പോയി കിടന്നുറങ്ങുന്നു. ഇനി ഈ ഉറക്കം ഞങ്ങളുടെ അച്ഛൻ വരുന്നിടം വരെ കാണും. സുഖം ഉറക്ക. അവനെ ഞാൻ ഡിസ്റ്റർബ് ചെയ്തോണ്ട് അവൻ ദാ എണീറ്റു. എന്നിട്ട് എന്നെ ഒരു നോട്ടം. ഞാനപ്പം എന്തു ചെയ്തു, അവനെ ഒന്ന് കൊഞ്ചിക്കാന്ന് വിചാരിച്ചു. അപ്പം പിന്നെയും കിടന്നു. എന്താ അല്ലേ, അവൻ എൻ്റെ കൊഞ്ചിക്കൽ ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. സാരമില്ല, ഇടയ്ക്ക് എനിക്ക് ഇവൻ്റെ കയ്യിൽ നിന്ന് നല്ല ആന്തൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. നല്ല ഉറക്കമായിരുന്നു കക്ഷി. ഞാൻ വെറുതെ എണീപ്പിച്ചു. എന്നാൽ വീണ്ടും ഉറങ്ങാമെന്ന് വിചാരിച്ച് കിടക്കുമായിരിക്കും. അതെ അതെ. എന്നിട്ട് അവൻ നീണ്ട് പിന്നെയും കിടന്നുറങ്ങുന്നു. ദാ അങ്ങനെ ഉറങ്ങി.